നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഡയറ്റിൽ നമ്മൾ റാഗി ഉൾപ്പെടുത്തേണ്ടതിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ്. റാഗി എന്ന് പറയുമ്പോൾ നമ്മുടെ പഞ്ഞപ്പുല്ല്, മുത്താറി എന്നൊക്കെ പറയുന്ന ഒരു കാര്യമാണ്. പല സ്ഥലങ്ങളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പം നമ്മൾ കൊച്ചു കുട്ടികൾക്കൊക്കെ വളരെ ചെറിയ പ്രായം മുതൽ ഇപ്പം അവരുടെ ഒരു കട്ടിയാഹാരം തുടങ്ങുന്നത് തന്നെ പലപ്പോഴും റാഗിയിലാണ്. അത് വേറൊന്നും കൊണ്ടല്ല, അതിനകത്ത് അത്രത്തോളം പോഷക സമ്പുഷ്ടമായതുകൊണ്ടാണ് നമ്മൾ റാഗിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഒന്ന്, ഫൈബറിൻ്റെ ഒരു വലിയ കലവറയാണ്. മാത്രമല്ല പ്രോട്ടീൻ്റെ നല്ലൊരു സോഴ്സാണ്, കാൽഷ്യത്തിൻ്റെ ഒരു സോഴ്സാണ്. അതുപോലെ തന്നെ സിങ്കിൻ്റെയും ഫോസ്ഫറസിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും നല്ലൊരു കലവറയാണ് റാഗി എന്ന് പറയുന്നത്. വൈറ്റമിൻ എയുടെയും നല്ലൊരു സോഴ്സാണ്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഗുണങ്ങൾ റാഗിക്കുണ്ട്. ഇപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് അവരുടെ കാൽഷ്യത്തിൻ്റെ ലെവൽ മെച്ചപ്പെടുത്താനും അവരുടെ ഇപ്പം ഫോസ്ഫറസും സിങ്കും കാൽഷ്യവും ഒക്കെ നമുക്ക് ബോണിൻ്റെ ഡെവലപ്മെൻറ്റിനും ഗ്രോത്തിനും ഒക്കെ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ വളർച്ചയുടെ ഏറ്റവും നിർണായകമായ ഘട്ടം തുടങ്ങുന്നത് തന്നെ ഒരു 3-4-5 മാസം കഴിയുമ്പോൾ തന്നെ നമ്മൾ പിടിച്ച് നിൽക്കാനും അല്ലെങ്കിൽ നടക്കാനും അങ്ങനെയൊക്കെ തുടങ്ങുന്ന ഒരു പ്രായം ഒക്കെ വളരെ നിർണായകമാണ്. അപ്പോൾ ആ സമയത്തൊക്കെയും നമ്മൾ റാഗി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. ഇനി മുതിർന്നവരിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് റാഗി നമുക്ക് ഗുണം ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ ഒരു എല്ലാ പ്രായത്തിലുള്ളവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് റാഗി എന്ന് പറയുന്നത്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന ഒരു കാര്യം, ഇത് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് റാഗി ഉപയോഗിക്കാൻ പറ്റുമോ? ചിലർ പറയും ഇപ്പം ഡയബറ്റിക് ആയിട്ടുള്ളവർ അല്ലെങ്കിൽ തൈറോയ്ഡ് ഉള്ളവർക്ക്, അല്ലെന്നുണ്ടെങ്കിൽ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പം ചിലപ്പോൾ റാഗി കഴിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്, അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? അപ്പം ഇങ്ങനെ തുടങ്ങി ഒരുപാട് സംശയങ്ങളുണ്ട്. അതേക്കുറിച്ചൊക്കെ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യം പറയാനുള്ളത്, ഈ റാഗി എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനനുസരിച്ചാണ് ഇതിൻ്റെ ഗുണവും ദോഷവും വരുന്നത്. അപ്പോൾ ചോദിക്കും ഇതിന് എന്തെങ്കിലും ദോഷമുണ്ടോ? ദോഷവും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ചിലപ്പോഴൊക്കെ നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി റാഗി ഉപയോഗിക്കുന്ന സമയത്ത് ചിലർക്ക് വെയിറ്റ് കൂടുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഒന്ന്, ഇതിന് കാലറി വളരെ കൂടുതലാണ്. വളരെ കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊരു ചോറിൻ്റെ ഒരു അളവും അല്ലെങ്കിൽ റാഗിയുടെ ഒരു അളവ് അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ അളവ് അതേ അളവിൽ നമ്മൾ റാഗി എടുത്തു കഴിഞ്ഞാൽ ചോറിലുള്ളതിനെക്കാട്ടിലും ഒരു 3 മടങ്ങ് കൂടുതലായിരിക്കും ഇതിനകത്തുള്ള എനർജി എന്ന് പറയുന്നത്. എന്നാൽ ഇതിനകത്തിപ്പോൾ ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ്, അതായത് നമ്മുടെ ഗ്ലൂക്കോസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുമല്ലോ, ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ്, രക്തത്തിലേക്ക് ഗ്ലൂക്കോസ് വരുന്നത്, ഇപ്പോൾ ചോറ് കഴിച്ചു കഴിഞ്ഞാൽ ഇത്ര ചോറാണ് കഴിക്കുന്നതെങ്കിൽ ഒരു ലെവലിലേക്ക് അത് ഉയരുമെങ്കിൽ റാഗി കഴിക്കുമ്പോൾ അത്രത്തോളം ലെവലിലേക്ക് അത് ഉയരാറില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴും റാഗി നമുക്ക് എനർജി തരുന്നു, മറ്റ് ധാതു ലവണങ്ങളും കാര്യങ്ങളും ഒക്കെ തരുന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഈ പറഞ്ഞ പോലെ വെയിറ്റ് ലോസ് എന്ന് പറയുമ്പം അതിൻ്റെ എടുക്കുന്ന ക്വാണ്ടിറ്റിയിൽ നമ്മളൊരു മിതത്വം പാലിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കാരണം അതിനകത്ത് അത്രത്തോളം പ്രോട്ടീനും വൈറ്റമിനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു 2 തവി അല്ലെങ്കിൽ 1 തവി അരി വെച്ചിട്ടാണ് നമ്മൾ ചോറ് ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ 1 തവി റാഗി വെച്ചിട്ട് അന്നത്തെ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ, റാഗി എന്ന് പറയുമ്പോൾ മുഴുവനായിട്ടുള്ള റാഗി, ഞാൻ പൊടിയല്ല പറയുന്നത്, റാഗി മുഴുവനായിട്ടാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പകരം നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇതിൻ്റെ ഒരു കണ്ടന്റ് നമുക്ക് ഉപയോഗപ്പെടുത്താം. അതായത് ഇതിനകത്തെ പോഷകം നമുക്ക് ഉപയോഗപ്പെടുത്താം, അതിനെ കൂടെ നമ്മൾ വേറെയുള്ള കാര്യങ്ങളും കൂടി ചേർക്കുക എന്നുള്ളതാണ്. അപ്പം അത്തരത്തിൽ നമുക്ക് പരിചയപ്പെടാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഡ്രിങ്ക് എന്നോ അല്ലെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് മാത്രമല്ല, അല്ലാതെ എപ്പോൾ വേണമെങ്കിലും ഒരു ഇടനേരത്ത് കൊടുക്കാൻ ഒരു ഹെൽത്ത് ഡ്രിങ്ക് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറ്റും. ഇതിനാദ്യം വേണ്ടുന്നത് റാഗി തന്നെയാണ്. റാഗി എന്ന് പറയുമ്പം രണ്ട് രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതായത് ഇപ്പം ഇൻസ്റ്റൻ്റ് ആയിട്ട് റാഗി ചിലർ കഴുകി ഉണക്കി പൊടിച്ച് വെക്കാറുണ്ട്, തൊലി ഉൾപ്പെടെ. അത് നമ്മളെ വീട്ടിൽ തന്നെ ശുദ്ധമായിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഒരുപാട് കാലം വെച്ചിരിക്കാൻ പാടില്ല, കാരണം അതിൻ്റെ ചെറിയ പൂപ്പലൊക്കെ വരാൻ സാധ്യതയുള്ളതുകൊണ്ട്. പക്ഷെ നല്ല നീറ്റായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, മീൻസ് ഈർപ്പമില്ലാതെ വെക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാം. അത് ഒരു രീതിയാണ്. ഇനി അതല്ലാതെ ഫ്രഷ് ആയിട്ട് എടുത്തിട്ട് നമ്മളൊരു 5-6 മണിക്കൂർ അല്ലെങ്കിൽ തലേ ദിവസം റാഗി ഇപ്പോൾ ഒരു പിടി എടുത്ത് വെള്ളത്തിലിട്ട് വെക്കുക. നന്നായിട്ട് കഴുകിയതിന് ശേഷം അടുത്ത ദിവസം രാവിലെ അല്ലെങ്കിൽ ഒരു 7-8 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് എടുത്തിട്ട് നന്നായിട്ട് നമ്മൾ അരയ്ക്കുക. മിക്സിയിൽ കുറച്ച് വെള്ളം ഒരുപാട് ചേർക്കാൻ പാടില്ല, കാരണം അരഞ്ഞു കിട്ടില്ല. അപ്പം അതുകൊണ്ട് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരയ്ക്കുക. അരച്ചതൊരു നല്ല പേസ്റ്റാക്കി കഴിയുമ്പോഴത്തേക്ക് ഒന്നെങ്കിലും ഒരു മസ്ലിൻ ക്ലോത്ത്, അതായത് ഒരു വെള്ള തുണി നമ്മൾ പറയുമല്ലോ, തോർത്തിനെക്കാട്ടിലും ഏഴെ അടുപ്പമുള്ള ഏതെങ്കിലും ഒരു തുണി വെച്ചിട്ടോ, അല്ലെങ്കിൽ വളരെ എന്താ പറയുക അതിൻ്റെ സീവ് വളരെ ചെറിയതായിട്ടുള്ള ഒരു അരിപ്പ വെച്ചിട്ടോ അത് നന്നായിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോൾ നമുക്ക് പാല് പോലെ ഉള്ള ഒരു ഇത് കിട്ടും. അത് മാത്രം എടുത്തിട്ട് അതിനെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പം ഇത് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഒന്നെന്ന് പറഞ്ഞാൽ റാഗി എങ്ങനെ എടുത്താലും നമ്മളത് ചൂടാക്കിയായിരിക്കും ഉപയോഗിക്കുന്നത്. ഇത് കുറുക്ക് പോലെ ആക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഷേക്ക് പോലെ ആക്കുന്ന സമയത്ത്. അപ്പം ആദ്യം ഞാൻ പറഞ്ഞ തവിടോട് കൂടിയ റാഗി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ വയറിന് പ്രശ്നമുള്ളവർ, പക്ഷേ ഞാനത് റെക്കമെൻഡ് ചെയ്തില്ല. കാരണം ചിലർക്ക് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, അതായത് ഇങ്ങനെ എപ്പോഴും എപ്പോഴും മോഷൻ പോകണം തോന്നുക, കുറേ പ്രാവശ്യം ലൂസായിട്ട് പോവുക, വയറിന് ഇറിറ്റേഷൻ വരിക, ഇങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ കൂടുതൽ ഈ തവിടുള്ളത് ഉപയോഗിക്കേണ്ട. അല്ലാത്തവർക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ അതെടുത്തിട്ട് ഇതിൻ്റെ പൊടിയാണ് നമ്മൾ എടുക്കുന്നത്. ഒരു 1.5 ടേബിൾ സ്പൂൺ പൊടി എന്നുള്ള രീതിയിൽ ഇപ്പോൾ 2 പേർക്കോ അല്ലെങ്കിൽ ഒരു 3 പേർ, 2 പേരും ഒരു കുട്ടിയും കൂടിയാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണിനകത്ത് പൊടി എടുക്കുക. നമ്മൾ പൊടിച്ച പൊടിയെക്കുറിച്ചാണ് പറയുന്നത്. പൊടി എടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അത് നന്നായിട്ട് കലക്കുക. കലക്കിയതിന് ശേഷം വേണം നമ്മളത് ചൂടാക്കാൻ വയ്ക്കാനായിട്ട്. നന്നായിട്ട് ചൂടാക്കുക. നന്നായിട്ട് ചൂടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അടി കട്ടിയുള്ളൊരു പാത്രമായിരിക്കണം. അതുപോലെ തന്നെ ഫ്ലെയിം ലോ ആയിരിക്കണം, ഒരുപാട് ഹൈ ആയിട്ട് ഇടാൻ പാടില്ല. പിന്നെ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം, നമ്മൾ കൈ എടുക്കാതെ അത് ഇളക്കുക, അല്ലെങ്കിൽ അത് ഉണ്ട പോലെ ആയിപ്പോവും. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി വരുമ്പോഴത്തേക്കും നല്ല തിക്കാവും. ആ തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ എടുത്ത് അത് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഇപ്പം നിങ്ങൾ പാലായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പാലായിട്ട് അരിച്ചെടുക്കുകയാണെങ്കിലും ഇതേപോലെ തന്നെ നമ്മൾ നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതും അത്യാവശ്യം കുറുക്ക് പോലെ, കുറുക്കിനെക്കാട്ടിലും കുറച്ചുകൂടെ കട്ടിക്ക് ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും വരുന്നത്. ഇപ്പോൾ പാല് പോലെ എടുക്കുമ്പോൾ എത്ര അളവിന് എടുക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ നമ്മൾ എടുത്താൽ മതിയാവും റാഗി. ആ ഒരു 1.5 ടേബിൾ സ്പൂണിനകത്ത് എടുത്താൽ മതി പാല് പോലെ ആക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ. മറ്റേതാണെങ്കിൽ ഞാനൊരു 1.5 to 2 table spoon പിന്നെ ഇത് പറഞ്ഞത് പൊടിയായിട്ട് പറഞ്ഞത്. അപ്പോൾ അതെടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ നമുക്കൊരു 2 ഈന്തപ്പഴം എടുക്കാം. ഈന്തപ്പഴത്തിൻ്റെ ഗുണത്തിനെ പറ്റിയൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. 2 ഈന്തപ്പഴം എടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ളവർ ഈന്തപ്പഴം ഒഴിവാക്കുക. അതിന് പകരം നമുക്ക് റോബസ്റ്റ പഴം എടുക്കാം. ഈന്തപ്പഴം ഇപ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ളൊരു ഈന്തപ്പഴം ഒഴിവാക്കാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ നല്ല ഷുഗർ ഗ്ലൈസിമിക് ഇത് ഗ്ലൂക്കോസ് ലെവൽ നന്നായിട്ട് കൂടുതലുള്ളവരാണെങ്കിൽ ഈന്തപ്പഴം എല്ലാ ദിവസവും കഴിക്കുന്നത് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അല്ലാത്ത പക്ഷം വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ആപ്പിൾ ചേർക്കാം. അതുപോലെ തന്നെ റോബസ്റ്റ പഴം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഴം, റോബസ്റ്റയാണ് കുറച്ചുകൂടെ ന്യൂട്രൽ ആയിട്ടുള്ള ഒരു പഴം എന്ന് പറയുന്നത്, പഴം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 3-4 ബദാം നമ്മൾ കുതിർത്തിട്ട് അതിൻ്റെ തോല് കളഞ്ഞ് അത് അതിനകത്തേക്ക് ചേർക്കാം. അതൊരു 2 അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്തരത്തിൽ നമുക്ക് സീഡ്സ്, ഇപ്പോൾ ചിലർ സീഡ്സ് ഒക്കെ പൊടിച്ചു വെച്ചിട്ടുണ്ടാവും, അതും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇപ്പം നിങ്ങൾക്ക് സ്മൂത്തി ആയിട്ട് കഴിക്കുന്ന ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് പാല്, ആ പാല് തന്നെ നമുക്ക് പാട മാറ്റിയ പാലാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. ആ പാലും കൂടി ഒഴിച്ചിട്ട് വളരെ അത് അരയ്ക്കാൻ വേണ്ടി മാത്രം കുറച്ച് പാലൊഴിക്കുക. എന്നിട്ട് നമ്മൾ ഈ കട്ടിയാക്കി വെച്ചിരിക്കുന്ന റാഗി ഉണ്ടല്ലോ, അത് ആ കുറുക്കി വെച്ചിരിക്കുന്ന റാഗി ഇതിനകത്തേക്ക് ചേർത്തിട്ട് ബ്ലെൻഡറിലോ അല്ലെങ്കിൽ മിക്സിയിലോ നന്നായിട്ടത് മിക്സ് ചെയ്യുക. നല്ല ഭംഗിയായിട്ട് അത് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം കുറച്ചും കൂടെ വെള്ളമോ അല്ലെങ്കിൽ പാലോ അതിനകത്ത് ചേർത്ത് കൊടുക്കുക. ഈ പഴമോ ആപ്പിളോ ഒക്കെ ചേർക്കുന്നെങ്കിൽ നമ്മൾ കൂടുതൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ ഒരു 2 പേര് കഴിക്കുകയാണെങ്കിൽ ഒരു ആപ്പിള്, അതുപോലെ തന്നെ 2 റോബസ്റ്റ പഴം. ഇപ്പം ഒരാളിന് ഒരു 4 നട്ട്സ്, ഇപ്പം ബദാം ആണെങ്കിൽ ഒരു 4 5 എണ്ണം, അല്ലെന്നുണ്ടെങ്കിൽ കാഷ്യൂനട്ട് ആണെങ്കിൽ 1 2 അത്രയൊക്കെ മതി. വാൾനട്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സും സീഡ്സ് ആണെങ്കിൽ 1.5 to 2 സ്പൂണിനകത്തുള്ള സീഡ്സ് പൊടിച്ചത് നമുക്ക് ഉപയോഗിക്കാം. ടീസ്പൂണാണ് ഞാൻ പറഞ്ഞത് ഈ സീഡ്സിൻ്റെ കാര്യത്തിൽ. ഇത്ര ഉപയോഗിച്ച് നന്നായിട്ട് അതിനെ മിക്സ് ചെയ്യുക. ഇതിനകത്ത് ഇപ്പം നിങ്ങൾക്ക് സ്വീറ്റ്നറായിട്ട് തേനോ അല്ലെങ്കിൽ ശർക്കരയൊക്കെ ഉപയോഗിക്കാം. ശർക്കരയൊക്കെ കുറച്ചുകൂടെ ഹെൽത്തിയാണ്. കാലറിയൊക്കെ എല്ലാം ഒരുപോലെ, പഞ്ചസാരയുടെയും ശർക്കരയുടെയും കരിപ്പൊട്ടിയുടെയും തേനിൻ്റെയും ഒക്കെ കാലറി ഒരുപോലെയാണ്. പക്ഷേ അത് കുറച്ചുകൂടെ ഹെൽത്തി ആണെന്നുള്ളതാണ് അതിനകത്തൊരു ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടെ ചേർക്കുക. ഇത് നമുക്ക് വെയിറ്റ് ലോസിനെ സഹായിക്കുന്ന, ശരിക്കും പറഞ്ഞാൽ ഒരു നേരം നമുക്കിത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഇതായിട്ട് നമുക്കൊരു മീലായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് എപ്പോഴെങ്കിലും. അതല്ലാന്നുണ്ടെങ്കിൽ അതിനകത്ത് ക്യാരറ്റോ അല്ലെങ്കിൽ ബീട്രൂട്ടോ അങ്ങനത്തെ ഓപ്ഷൻസും ഉണ്ട് കേട്ടോ. പൊമഗ്രാനറ്റ് അങ്ങനത്തെ എന്ത് കാര്യം വേണമെങ്കിലും ആഡ് ചെയ്യാം. പക്ഷേ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ ഒരു പാലുമായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റിനും നമുക്കത് എല്ലാ ദിവസവും ചെയ്യാനും വേണ്ടിയിട്ട് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇത് റാഗി കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് റാഗി കൊണ്ട് ഹെൽത്തി ഉള്ള റാഗി പുട്ടിനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ അതിൻ്റെ ഒരു പോർഷൻ റാഗി കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഫൈബർ റിച്ച് ആണ്, ഈ പറഞ്ഞ ന്യൂട്രിയൻസ് ഒക്കെ നമുക്ക് കിട്ടും. പക്ഷേ അതിൻ്റെ കൂടെ കൂടുതൽ പഞ്ചസാരയും കൂടുതൽ മറ്റു കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ നമ്മളിപ്പോൾ പ്രോട്ടീന് വേണ്ടിയിട്ട് മീനോ അതല്ലെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ കറിയോ അല്ലെങ്കിൽ കടലക്കറിയോ അത്തരത്തിലുള്ള കാര്യങ്ങളും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ആരൊക്കെയാണ് റാഗി കഴിച്ചുകൂടാത്തതെന്ന് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. ഇപ്പം ഏതെങ്കിലും രീതിയിലുള്ള വയറിന്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വയറിന് അസ്വസ്ഥതയുള്ളവർ, ഇറിറ്റബിലിറ്റി ഉള്ളവർ, അതുപോലെ തന്നെ ഈ ഏത് അവസ്ഥയുടെ ആണെങ്കിലും തീരെ ഹൈയും തീരെ ലോ ആയിട്ടുള്ള ആൾക്കാർ നിരന്തരം ഒരു കാര്യം എടുക്കുന്നത് ഒഴിവാക്കുക. അത് എന്ത് തന്നെയായാലും, അതിപ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ളവരാണെങ്കിലും തൈറോയിഡ് ഉള്ളവരാണെങ്കിലും, ഇപ്പം മോഡറേറ്റ് ലെവലിൽ ഡയബറ്റിക്കും തൈറോയിഡും ഒക്കെ ഉള്ള ആൾക്കാരുണ്ട്. ഇപ്പോൾ ഫാറ്റി ലിവർ തന്നെ ഗ്രേഡ് 1 ഉള്ളവരുണ്ട്, പക്ഷേ ഗ്രേഡ് 2 ഗ്രേഡ് 3 ഉള്ള ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഡോക്ടേഴ്സ് പല ഡയറ്റ് റെസ്ട്രിക്ഷൻസും വെക്കും. ചില മെഡിസിൻ്റെ കൂടെ ഇത് പറ്റില്ല, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്കിത് ബ്ലഡിലേക്ക് കൂടുതലായിട്ട് ചെന്നുകൂടാ, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെ എക്സ്ട്രീം കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് വേണം എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കാൻ. സാധാരണഗതിയിൽ നോർമലായിട്ട് പോകുന്ന ഒരാളോ അല്ലെങ്കിൽ ബോർഡർ ലൈനിലൊക്കെ നിൽക്കുന്ന കണ്ടീഷനാണ് നമുക്കുള്ളതെങ്കിൽ പ്രത്യേകിച്ച് യാതൊരു പ്രശ്നവുമില്ല. എല്ലാ ഏജിലുള്ളവർക്കും, പ്രത്യേകിച്ച് പ്രായമാകുമ്പോൾ നമ്മൾ കൂടുതൽ കഴിക്കേണ്ട ഒരു 30 വയസ്സിന് ശേഷം ശരിക്കും പറഞ്ഞാൽ റാഗി നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം അത്രത്തോളം ആവശ്യം നമുക്ക് 25 വയസ്സ് അല്ലെങ്കിൽ 30 വയസ്സിന് ശേഷം ശരീരത്തുണ്ടാവുന്നുണ്ട്. ആ നീഡിനെ അല്ലെങ്കിൽ ആ ആവശ്യത്തിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ് റാഗി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ആരോഗ്യ ഗുണത്തെക്കുറിച്ചും പിന്നെ സ്കിന്നിനും ഹെയറിനൊക്കെ നല്ലതാണ് കേട്ടോ, അതും കൂടി എടുത്ത് പറയണം. അതിൻ്റെ ഒരു തിളക്കം നിലനിർത്താനും ആരോഗ്യത്തിനും ഒക്കെ വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, എന്നാൽ അധികം വിലയില്ലാത്ത നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.